ഒരു കെമിക്കലുമില്ലാതെ നമ്മുടെ വെളുത്ത മുടിയൊക്കെ ഏത് പ്രായത്തിലും നര പൂർണ്ണമായിട്ട് മറച്ച് നല്ല കട്ടക്കറുപ്പാക്കാൻ സഹായിക്കുന്ന ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു ഹെയർ ഡൈ ജെല്ലും, തലമുടി വളരാനായിട്ടും താരൻ പോകാനായിട്ടുമുള്ള ഒരു ഹെയർ ഡൈ ജെല്ലുമാണ് കാണിച്ചു തരുന്നത്. ഈ ഒരു ഹെയർ ഡൈ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുറേ നാളെ തന്നെ ഒരു ഡൈയും യൂസ് ചെയ്യേണ്ട, അതുപോലെ നമ്മുടെ മുടി നല്ല കറുപ്പായിട്ടും നല്ല പോലെ വളരാനായിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ്. നമ്മൾ ഇങ്ങനത്തുള്ള ഹെയർ ഡൈ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് മുടി വളർച്ച കൂടും, താരൻ പ്രശ്നം കുറയും. അതുപോലെ തന്നെ മുടി കട്ടിക്ക് വളരും, റൂട്ടിൽ നിന്ന് വരുന്ന മുടിയെല്ലാം നല്ല കറപ്പോടുകൂടി വരുന്നതുമായിരിക്കും. നമ്മൾ ഇതുപോലെയുള്ള കെമിക്കൽ വാങ്ങിച്ച് യൂസ് ചെയ്യുമ്പോഴാണ് നമ്മുടെ തലയിൽ പ്രശ്നം തുടങ്ങുന്നത്. ചൊറിച്ചിലുണ്ടാകും, അതുപോലെ തന്നെ നരമുടി കൂടി വരും, ഇതെല്ലാം പ്രശ്നങ്ങളുണ്ടാകുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നല്ലൊരു ഹെയർ ഡൈ തയ്യാറാക്കുന്നതിനോടൊപ്പം നല്ലൊരു ഹെയർ ഡൈ ജെല്ലും ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് നമ്മുടെ തലമുടിയിലെ നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് കിടക്കാനായിട്ടും താരൻ മാറാനായിട്ടും മുടി കൊഴിച്ചിൽ മാറാനായിട്ടും ഒക്കെ നല്ലത്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതും തേക്കേണ്ട വിധവും പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം നമുക്ക് നല്ലൊരു ഹെയർ ഡൈ തയ്യാറാക്കാം. തികച്ചും നാച്ചുറലായിട്ട് ഒറ്റത്തവണ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അത്രയ്ക്ക് നല്ലവണ്ണം തന്നെ മുടി കറപ്പോടുകൂടി ഇരിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ് കാണിച്ചു തരുന്നത്. അപ്പോൾ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നു പോകല്ല കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്ന ഓരോ ഹെയർ ഡൈയും മുടിക്ക് അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങളും അതുപോലെ തന്നെ മുടി കറക്കാനായിട്ടും മുടി വളരാനായിട്ടും താരൻ പോകാനായിട്ടും എല്ലാമുള്ള ഹെയർ ഡൈ പായ്ക്കുകളും അതുപോലെ തന്നെ ഹെയർ ഡൈ സിറവും ഒക്കെയാണ് ഷെയർ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് യാതൊരു ദോഷവും പറ്റുന്നില്ല, ഗുണങ്ങളല്ലാതെ എല്ലാം മുടിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്ത് കാണിക്കുന്നത്. നമ്മുടെ മുടിയെ തീർച്ചയായിട്ടും കറപ്പിക്കും, മുടിനര കുറഞ്ഞു വരും. എത്ര പ്രായമായാലും അധികം നരയിലോട്ട് നമ്മുടെ മുടിയെ കൊണ്ടുപോകാതിരിക്കും. അതാണ് ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പം നമുക്കതിനായിട്ട് ഒരു ഇരുമ്പിൻ്റെ കടായി എടുത്തിട്ട്, ഇരുമ്പിൻ്റെ ചട്ടിയോ ഇരുമ്പിൻ്റെ ഒരു കടായോ, ഞാൻ ഇരുമ്പിൻ്റെ ഒരു കടായി ആയിട്ട് എടുത്തേക്കുന്നത്, അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു പകുതി ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് വളരെയധികം ഒരു കൈപ്പിടിയോളം കറിവേപ്പിലയും കുറച്ച് പനിക്കൂർക്കയിലയും കുറച്ച് തുളസിയിലയുമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം തുളസിയില ഇല്ലാന്നുണ്ടെങ്കിൽ പനിക്കൂർക്കയിലയാണെങ്കിലും മതി. ഇത് രണ്ടും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യുക, അത് സ്കിപ്പ് ചെയ്തേക്കുക. ഇപ്പം വീട്ടിലുള്ളവരാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർക്കുന്നത് വളരെയധികം നല്ലതാണ്. കാരണം നീരിറക്കം പ്രശ്നങ്ങൾ, മുടി നല്ലവണ്ണം കറക്കാനായിട്ട്, അലർജി പ്രശ്നങ്ങളൊക്കെ മാറാനായിട്ട് ഈ തുളസിയിലയും പനിക്കൂർക്കയിലയും ഇടുന്നത് വളരെയധികം നന്നായിരിക്കും. ഇനി നമുക്കതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനിയും ചേർക്കേണ്ടത് നമുക്ക് കോഫി പൗഡർ, ഒരു 2 രൂപയുടെ ഒരു സാഷാ പാക്കിന് ഒരു കോഫി പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണോളം കരിഞ്ചീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഞാൻ കാണിക്കുന്ന ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കറക്റ്റായിട്ട് ഇതിൽ തന്നെ ഇടണം, എന്നാലേ നമുക്ക് ആ ഒരു കറക്റ്റ് റിസൾട്ട് നമ്മുടെ ഒരു ഹെയർ ഡേക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ലിക്വിഡ്, ഇത് നമ്മൾ അരിച്ചെടുത്ത ലിക്വിഡ് നമുക്ക് വളരെയധികം ഹെൽപ്പാണ്. നമ്മൾ അരിച്ചെടുത്തിട്ട് തണുത്തെടുത്തൊരു ബോട്ടിലിൽ സൂക്ഷിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ സ്കാൾപ്പിൽ അപ്ലൈ ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലവണ്ണം തന്നെ മുടി കൊഴിച്ചിൽ നിൽക്കുന്നതായും അതുപോലെ തന്നെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം വരുന്നതായിട്ടും കാണാൻ സാധിക്കും. ഒറ്റ തവണ കൊണ്ടല്ല, പല തവണ ഉപയോഗിച്ച് തേക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് കാണും. ഒരു നല്ലൊരു സിറമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. ഇനി നമുക്ക് ഇത് നല്ലപോലെ തിളച്ച കുറുകി ആ ഒരു വെള്ളം ഒഴിച്ചിട്ട് ഒരു പകുതി ആകുന്നതിന് നല്ല കുറുകി നല്ലൊരു കറുപ്പ് കളറോട് കൂടി ആ ഒരു വെള്ളം കിട്ടുന്നത് വരെ നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കണം. ആദ്യം തീ കൂട്ടി വെച്ച് തിളപ്പിച്ചതിന് ശേഷം പിന്നീട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കറുത്ത നല്ലൊരു ഈ ഇതിനകത്തിട്ട കണ്ടന്റ് എല്ലാം നന്നായിട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങി നല്ലൊരു കളറ് കറുപ്പ് നിറം കിട്ടുന്നിടം വരെ തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിട്ട് ആ ഒരു ചെറു ചൂടോടുകൂടി തന്നെ നമ്മളിതൊന്ന് അരിച്ചെടുക്കുവാണ്. അപ്പം ഈ ഒരു ലിക്വിഡ് നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്പ്രെയറിനകത്ത് സൂക്ഷിച്ച് വെക്കുകയാണ്. സ്പ്രേ ബോട്ടിലിനകത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് സ്കാൾപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. തണുത്തതിന് ശേഷം മാത്രം കേട്ടോ. വളരെ നല്ലതാണ്. നിങ്ങളതിൽ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി ഞാൻ അതിനകത്തേക്ക് ചെറു ചൂടുണ്ട് ഈ വെള്ളത്തിന്, അപ്പം അതിനകത്തേക്ക് ഒരു നുള്ളു ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് നമ്മൾ ഇടുന്നതിൻ്റെ കാരണം തന്നെ നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം പിടിച്ച് കിട്ടാനായിട്ട്, പെട്ടെന്ന് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാനൊരു നാരങ്ങയുടെ പകുതി നീരൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാരങ്ങാ നീര് നമ്മുടെ മുടിക്കൊരു തിളക്കം കിട്ടാനായിട്ട്, ഡ്രൈനെസ് ഒക്കെ മാറാനായിട്ട്, പിന്നെ ചൊറിച്ചിലൊക്കെ മാറാൻ, താരൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറാനായിട്ട് നാരങ്ങാനീര് നല്ലതാണ്. ഒരു പകുതി നാരങ്ങയുടെ നീര് മാത്രം മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്ത ലിക്വിഡ് ആയിരിക്കണം നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ടത്, കാരണം നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഡൈ തയ്യാറാക്കാം. അപ്പോൾ ഇരുമ്പിൻ്റെ കടായി ഒന്നും കൂടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു കാര്യം പറഞ്ഞുതരാം, അത് ചെയ്താൽ മതി. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഒരു പൗഡർ എന്ന് പറയുന്നത് മെയിനായിട്ടുള്ളൊരു പൗഡറാണ്. ഇത് സ്കിപ്പ് ചെയ്യരുത് ഒരിക്കലും. ത്രിഫല ചൂർണമാണ്. നെല്ലിക്ക, താനിക്ക, കടുക്ക ഇത് മൂന്നും കൂടെ ചേർന്ന പൊടിയാണ് ത്രിഫല ചൂർണം. ഈ ഒരു ചൂർണം നമ്മുടെ മുടിക്ക് വളരെയധികം നല്ലതാണ്. മുടി വേരുകളെ തന്നെ കറപ്പിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു പൗഡറാണ് ഈ ഒരു പൗഡർ. അതുപോലെ തന്നെ മുടിയുടെ വേരിനെ ബലപ്പെടുത്താനായിട്ട്, നല്ല ആരോഗ്യമുള്ള ഹെൽത്തി ആയിട്ടുള്ള മുടി വളരാനായിട്ടും വരുന്ന മുടികളൊക്കെ നല്ല കറുപ്പോടുകൂടി വളരാനായിട്ട് സഹായിക്കുന്ന ഒരു പൊടിയാണ് ത്രിഫല ചൂർണ്ണപ്പൊടി. ഇത് നമുക്ക് അങ്ങാടിക്കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. അങ്ങാടിക്കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അട്ടർ ആയുർവേദയുടെ ഹെന്ന പൗഡറാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം, നിങ്ങൾക്ക് വാങ്ങിക്കാവുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല പൗഡറാണ്. നല്ല പോലെ തന്നെ നമ്മുടെ മുടിയിൽ പിടിച്ചിരിക്കാനായിട്ടും കളറ് പോകാതിരിക്കാനായിട്ടും ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നൊരു പൗഡറാണ് അട്ടർ ആയുർവേദിക്കിൻ്റെ നോർമൽ നാച്ചുറൽ ഹെന്ന പൗഡർ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിനിടാം. നമുക്ക് എത്രയാണോ മുടി കറുപ്പിക്കേണ്ടത് അത്രയുമായിട്ടുള്ള ഒരു പൗഡറാണ് നമ്മൾ ചേർത്ത്. ഇപ്പം ഞാൻ 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളമാണോ അത്രയും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു ത്രിഫല ചൂർണം നമ്മളൊരു 2 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അത്രയും മതി കേട്ടോ. നല്ലവണ്ണം തന്നെ ഇതിങ്ങനെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ മുടിക്ക് ആരോഗ്യമുള്ള മുടിയും അതുപോലെ തന്നെ വരുന്ന മുടികളൊക്കെ നല്ല കറുത്ത മുടിയും മുടി കൊഴിച്ചിൽ മാറാനായിട്ട് നല്ലവണ്ണം തന്നെ മുടി വളരാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഈ വെള്ളത്തിനകത്തിട്ട് തിളപ്പിച്ചതും ഈ പൊടികളൊക്കെയും തന്നെ. ഇതെല്ലാം മൈലാഞ്ചി പൊടിയും അതുപോലെ തന്നെ ത്രിഫല ചൂർണ്ണപ്പൊടിയും ഒക്കെ വളരെയധികം നല്ലതാണ്. പിന്നെ കരിഞ്ജീരകം, ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങൾ ചേർന്നിട്ടുണ്ട് അതെല്ലാം നമ്മുടെ മുടിക്ക് വളരെയധികം നല്ലതാണ്. ഇത് മുടിനരയൊന്നും ഇല്ലാത്തവർക്കും ഒരു ഹെയർ പാക്ക് ആയിട്ടെന്ന വണ്ണം ആഴ്ചയിൽ 2 വട്ടം യൂസ് ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അകാല നര പ്രശ്നം കുറഞ്ഞു വരികയും മുടി വളരുകയും താരൻ്റെ പ്രശ്നം കുറയുകയും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർ, മുടിനര ഇല്ലാത്തവർ ഒരു അരമണിക്കൂർ മാത്രം തലയിൽ വെച്ചിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. പ്ലെയിൻ വാഷ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ താളി പോലുള്ള കാര്യങ്ങൾ വെച്ച് ഷാമ്പൂ ചെയ്യുകയാണെങ്കിൽ നല്ലവണ്ണം തന്നെ മുടി വളരുകയും നല്ല കറുപ്പോടുള്ള മുടി വളരുകയും ചെയ്യും. അപ്പം നമ്മൾ ആവശ്യത്തിന് ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് നല്ല കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് എത്രത്തോളം വെളുത്ത മുടിയുണ്ടോ അത്രയും ഭാഗത്തെല്ലാം നമ്മൾ നന്നായിട്ട് ബ്രഷ് കൊണ്ട് നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കുക, പൊതിഞ്ഞ് പിടിപ്പിക്കുക. അതിനുശേഷം 2 മണിക്കൂർ ഇരിക്കുക. നല്ലപോലെ ഷാമ്പൂ ചെയ്ത ഹെയറിലായിരിക്കണം അപ്ലൈ ചെയ്യേണ്ടത്. 2 മണിക്കൂർ ഇരുന്നതിന് ശേഷം പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. ആദ്യത്തെ യൂസിൽ നമുക്കൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ് കിട്ടുന്നത്, മെഹന്തി ഇടുന്നത് കൊണ്ട് തന്നെ ഹെന്ന പൗഡർ. പക്ഷേ ഇതൊരു ചുമല നിറത്തിലല്ല, നല്ലൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിൽ കിട്ടും. ചില ആൾക്കാർക്ക് നല്ലൊരു കറുപ്പ് നിറവും കിട്ടും കേട്ടോ. കാരണം ഒരു കെമിക്കലൊന്നും യൂസ് ചെയ്യാത്ത ഹെയർ ആണെങ്കിൽ നല്ലൊരു കറുപ്പ് നിറം കിട്ടും. അവിടെ ഇവിടെയൊക്കെ കുറച്ച് മുടികളെ കളർ കുറഞ്ഞ, അതായത് വെളുത്ത മുടികളായിട്ട് കാണാൻ സാധിക്കത്തുള്ളൂ. പക്ഷേ അതും കൂടെ നമുക്ക് കറുപ്പിക്കണം. നല്ലവണ്ണം തന്നെ നമ്മുടെ മുടി ഒറ്റ യൂസിൽ തന്നെ കറുപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ലിക്വിഡിൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള അട്ടർ ആയുർവേദിക്കിൻ്റെ നീല എമരിപ്പൊടിയാണ് ഞാൻ ചേർത്തേക്കുന്നത്. ഇതും വേണമെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. നല്ല ക്വാളിറ്റിയുള്ള പൗഡറാണ്. അപ്പം ഇത് ആവശ്യത്തിന് എടുക്കുക. അതിലേക്ക് നമ്മൾ ഈ ഒരു ലിക്വിഡ് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്യുക. നീലേമരിപ്പൊടി ഏറ്റവും ബെസ്റ്റാണ് നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ മുടി കറുപ്പിക്കാനായിട്ട്. അപ്പം നീലേമരിപ്പൊടി ചില ആൾക്കാർക്ക് അലർജി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ളവരെ ആദ്യത്തെ സ്റ്റെപ്പ് കൊണ്ട് തന്നെ നിർത്തുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്ത് പോകുമ്പോൾ നിങ്ങളുടെ നരമുടി കുറഞ്ഞു വരും. ആദ്യത്തെ യൂസിലൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് നമുക്ക് കിട്ടത്തുള്ളൂ. കാരണം ഹെന്നയും ഒക്കെ ചെയ്തത് കൊണ്ട് തന്നെ മുടി നല്ലവണ്ണം നാച്ചുറലായിട്ട് കട്ടക്കറുപ്പാകണമെങ്കിൽ നമ്മുടെ നീലേമരിപ്പൊടി തന്നെ ഇടണം. നീലേമരിപ്പൊടി അലർജികൾക്ക് ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. പക്ഷേ നമ്മൾ ഇതിനകത്തേക്ക് എന്താ പറയുക, ഈ ഒരു ലിക്വിഡിനകത്തേക്ക് നമ്മുടെ പിന്നെ തുളസിയിലെയും പനിക്കൂർക്കയിലെയും ഒക്കെ ചേർത്തത് കൊണ്ട് ചില ആൾക്കാർക്ക് ചിലപ്പോൾ അത് അലർജി പ്രശ്നം കാണത്തില്ല കേട്ടോ. എന്തായാലും നമ്മൾ ആ ഫസ്റ്റ് എണ്ണയിട്ടു വാഷ് ചെയ്തു, പ്ലെയിൻ വാഷ് ചെയ്ത് കളഞ്ഞു. നല്ല ഉണങ്ങിയ ഹെയറിലേക്ക് അടുത്ത നീലേമരിപ്പൊടി അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് 2 മണിക്കൂറുടെ വെക്കുമ്പോൾ നമ്മുടെ മുടി നല്ലവണ്ണം തന്നെ കട്ട കറുപ്പായിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും.
കാരണം ഇതാണ് ഏറ്റവും നല്ലൊരു മെത്തേഡ്. നല്ലവണ്ണം മുടി കറക്കും, അതുപോലെ തന്നെ ലോങ് ലാസ്റ്റ് ചെയ്യും. 1-2 മാസത്തോളം, ചിലർക്ക് 3 മാസം വരെയൊക്കെ നിൽക്കും. റൂട്ടിൽ നിന്ന് മുടി പൊടിച്ച് വെളുത്ത മുടി വരുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്തു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നരമുടി കുറഞ്ഞു വരികയും നല്ല ഹെൽത്തിയോടുകൂടി മുടി വളരാനായിട്ടും നല്ല തിക്കോടുകൂടി കറുത്ത മുടികൾ വളരാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് കാണിച്ചത്. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കണം. ഇനിയും നമുക്ക് നല്ലൊരു ഹെയർ ഡൈ ജെല്ല് തയ്യാറാക്കാം. ഈ ഒരു ജെല്ല് നമ്മുടെ തലമുടി സ്കാൾപ്പിനെ മോയ്സ്ചറൈസർ ചെയ്യാനായിട്ടും ഡ്രൈനെസ് മാറാനായിട്ടും താരൻ മാറാനായിട്ടും മുടി നന്നായിട്ട് വളരാനായിട്ടും നല്ല കറുപ്പോടുകൂടി മുടി വളരാൻ സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ ജെല്ലാണ്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് 1-2 ടേബിൾ സ്പൂണോളം പ്ലെയിൻ അലോവേര ജെല്ല്, കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ലാണ് ഞാൻ ചേർത്തേക്കുന്നത്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. ഫ്രഷ് അലോവേര ജെല്ലല്ല, ഇത് നമുക്ക് കുറച്ചുകൂടെ സൂക്ഷിച്ച് വെക്കാനുള്ളതായിട്ട് കൊണ്ട് തന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പ്ലെയിൻ വൈറ്റ് അലോവേര gel തന്നെ വാങ്ങിക്കുക. 2 ടേബിൾ സ്പൂൺ ഇട്ടതിന് ശേഷം റോസ്മെരി ഓയിൽ, ഞാൻ റോസ്മെരിയുടെ ഓയിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. റോസ്മെരി ഓയിൽ നല്ലത് വേണമെന്നുണ്ടെങ്കിൽ ഞാനതിന് ടാഗ് ചെയ്തേക്കാം വീഡിയോയിലൂടെ. ഇനി നമ്മൾ ഒരു പകുതിയോളം ബീട്രൂട്ട് നല്ലതായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് അതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ചൊരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് തിളപ്പിച്ചെടുത്തതാണ്. ആ ഒരു വെള്ളം അരിച്ചെടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ ഡൈ ജെല്ല് തയ്യാറാക്കുന്നത്. അപ്പം ഈ ഒരു ഹെയർ ഡൈ ജെല്ല് വളരെയധികം നല്ലതാണ്. മുടി നല്ലതായിട്ട് സ്കാൽപ്പിൽ മോയ്സ്ചറായിട്ട് നിലനിർത്താനായിട്ടും ഡ്രൈനെസ് മാറാനായിട്ടും മുടി നന്നായിട്ട് വളരാനായിട്ടും ഒക്കെ. അപ്പം ഈ പിന്നെ എന്താ പറയുക, ഈ ഒരു ഹെയർ ഡൈ ജെല്ല് തയ്യാറാക്കുമ്പോൾ ഈ റോസ്മെരി ഓയിൽ ഒഴിക്കേണ്ടത് ഒരു 3-4 ഡ്രോപ്സ് ഒഴിച്ചാൽ മാത്രം മതി കേട്ടോ. അതും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ റോസ്മെരിയുടെ ആ ഒരു എസൻസ് ഇല്ലാത്ത, അതായത് ആ ഒരു ഓയിൽ ഇല്ലാത്തവർ നിങ്ങളെന്ത് ചെയ്യണം, റോസ്മെരി ഉണ്ടെങ്കിൽ അത് നമ്മുടെ ആയുർവേദ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ആ വെള്ളം തിളപ്പിച്ചിട്ട് അതിലെ വെള്ളം ചേർത്താലും മതി, കുഴപ്പമില്ല. പക്ഷേ ഓയിലാണ് കുറച്ചും കൂടെ നല്ലത്, കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് നമുക്ക് മുടി വളരാൻ നല്ലത്. അപ്പോൾ ഇത് തലയിൽ നല്ലതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക, സ്കാൾപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക, നല്ലവണ്ണം തന്നെ മസാജ് ചെയ്യുക. 2-3 മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം 20 മിനിറ്റ് തലയിൽ വെക്കുക. പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക, ഷാമ്പു ഉപയോഗിക്കരുത്. ആഴ്ചയിൽ 2-3 പ്രാവശ്യം ചെയ്തു പോവുക. ഇങ്ങനെ ഒരു മാസമാകുമ്പോൾ നിങ്ങളുടെ മുടിക്ക് നല്ല സോഫ്റ്റ്, നിങ്ങളുടെ മുടി നല്ല സോഫ്റ്റായിട്ട് വരികയും അതുപോലെ തന്നെ നല്ല പോലെ വളരാനും മുടി നല്ല പോലെ വളരുന്ന മുടികൾ നല്ല ആരോഗ്യമുള്ള മുടി നല്ല കറുത്ത മുടികളുമായിട്ട് വളരാനും സഹായിക്കുന്നു. പിന്നെ ഈ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, ബാക്കി വന്ന ലിക്വിഡിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ കൂട്ടി ഒഴിച്ചിട്ട് നമുക്ക് തല കഴുകാനായിട്ട് ഉപയോഗിക്കാം. എന്തിനും നല്ലതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു ഹെന്നാപ്പായ്ക്കും ഈ ഒരു ഡൈയും ഒക്കെ ഇട്ട് ചെയ്തു പോകുമ്പോൾ നമ്മുടെ മുടി നല്ല കറുപ്പോടും കരുത്തോടും കൂടി വളരാനായിട്ട് സഹായിക്കും.